ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. ഇൻട്രോയിൽ ആദ്യം പറയുന്നില്ല, കാരണം ഇത് ആ, വിചാരിക്കുന്ന കാര്യം ഭംഗിയായിട്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ വീഡിയോയിൽ ബാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ don't forget to subscribe, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിപ്പോൾ എറണാകുളത്താണ് എറണാകുളത്തേക്കാണ് പോകുന്നത്. ആ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ചേച്ചി സ്മൈൽ.
സോ പോകുന്ന വഴി നമുക്ക് നന്നായിട്ട് വിശന്നു. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ നേരെ നമ്മൾ ശരവണ ഭവനിൽ കയറിയിട്ട് ദോശയൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ അവിടെ റവ കേസരി ഇരിക്കുന്ന കണ്ടപ്പോഴേക്കും നമ്മൾ അതൊന്ന് ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ പൂരിയും ദോശയൊക്കെയാണ് കഴിച്ചത്. സോ ഇക്ക ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫിൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ ഇക്ക എറണാകുളത്ത് നിന്ന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സീനാക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ എവിടെയും നിർത്തിയില്ല, നേരെ പോയത് എറണാകുളമാണ്. അവിടെയാണ് നമ്മളുടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഡാനിയനെ നമ്മൾ ആദ്യമായിട്ട് ഒരു ഷോയിലേക്ക് ഇറക്കുകയാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. അപ്പം അവൻ്റെ കാര്യമായതുകൊണ്ട് അവൻ എങ്ങനെയാണ് ബഹളം വെക്കുമോ എന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് ആദ്യം തന്നെ ഇൻട്രോയിൽ പറയാതിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ വന്നില്ല. അവൻ അവന് ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് അവൻ ഭയങ്കരമായിട്ട് വലിയ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം ഹാപ്പിയായി. പിന്നെ അവിടെ എല്ലാവരും എത്തി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പൊക്കെ ഉണ്ട്. അപ്പം ആ ടൈമിലത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അന്ന് എന്തോ ഒരു അവധി ദിവസമായതുകൊണ്ട് അധികം കടയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ കണ്ടിട്ട് ആർട്ടിക് ഹോട്ടൽ എന്ന് പറഞ്ഞ കടയിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട്. സോ കുറേ ഓടി നടന്നത് കൊണ്ട് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഓണസദ്യ, ഒരു മിനി ഓണസദ്യ ഒരു വൺ ഡബിൾ നയൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതാണ് ഓർഡർ ചെയ്തത്. അടിപൊളി ഊണായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴിച്ചു. അത്യാവശ്യം ഒരു ഒമ്പതോ പത്തോ കൂട്ടം കറികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് ഗ്രൂമിംഗ് ഒക്കെ നടക്കുന്നിടത്തേക്ക് പോയി. അങ്ങനെ ദാ വീണ്ടും ഡാനി നല്ല കട്ട പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യണം. അപ്പം ഓരോ കുട്ടികളൊക്കെ ആയിട്ട് തുടങ്ങി നമ്മളിവനെ ലാസ്റ്റ് മേക്കപ്പ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഔട്ട്ഫിറ്റൊക്കെ പയ്യെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ അവൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് കസ്റ്റമൈസ് ചെയ്തതാണ്. അവനിപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഔട്ട്ഫിറ്റൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് പേര് ചോദിച്ചു എവിടെ നിന്നാണ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ അവൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി വന്നു. ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മേക്കപ്പ് ചെയ്യാനായിട്ട് കയറിയത്. പിന്നെ കുറച്ച് ടൈം അവനെ ഞങ്ങൾ ഉറക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൂന്നര നാല് മണിയായി ഷോ തുടങ്ങിയപ്പം. അപ്പോൾ എല്ലാ കുട്ടികളും ഒരുവിധം മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ ഷോ ആയിരുന്നു ആദ്യം വന്നത്. സോ ഈ കുട്ടിയുടെ കൂടെ പെയറായിട്ടായിരുന്നു അവൻ റൺവേയിൽ ഇറങ്ങുന്നത്.
And Element Instructions.
So അങ്ങനെ അവൻ്റെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണിത്. ഇത് ഓൾറെഡി ഞാൻ സെപ്പറേറ്റ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നല്ല തലവേദനയായിരുന്നു. ഞങ്ങൾ നേരെ ഇറങ്ങി പോയി ചായ കുടിച്ചു. അതായിട്ട് പിന്നെയും നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി ഞങ്ങൾ സ്ഥിരം സ്പോട്ടായ ഹാങ് ഔട്ട് ചെയ്യുന്ന ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ don't forget to subscribe. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും നല്ല വീഡിയോസിലൂടെയൊക്കെ കാണാം. See you next video. Bye guys.